കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഫെബ്രുവരി ഒന്നിന് ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ ശമ്പളക്കാരായ നികുതിദായകർ കൂടുതൽ ആദായ നികുതി ഇളവുകളാണ് പ്രതീക്ഷിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ഏവരും. ഫെബ്രുവരി ഒന്നിനാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ശമ്പളക്കാരായ നികുതിദായകർ കൂടുതൽ ആദായ നികുതി ഇളവ് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ബജറ്റിൽ. പ്രത്യേകിച്ച് മധ്യവർഗ വരുമാനക്കാർ തങ്ങളുടെ പണം കൂടുതൽ സൂക്ഷിക്കാനും ആദായ നികുതി റിട്ടേൺ ഫയലിംഗ് എളുപ്പമാക്കാനും സഹായിക്കുന്ന നടപടികളാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ബജറ്റിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടത് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പുതിയ നികുതി വ്യവസ്ഥ അവതരിപ്പിച്ചതോടെയാണ്. കുറഞ്ഞ നിരക്കുകളും കുറഞ്ഞ ഇളവുകളും കിഴിവുകളും ഉപയോഗിച്ച് നികുതികൾ ലളിതമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റ് ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസമായിരുന്നു നൽകിയത്. പുതിയ നികുതി വ്യവസ്ഥയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനം പൂർണ്ണമായും നികുതിരഹിതമായി. മെച്ചപ്പെടുത്തിയ സ്റ്റാൻഡേർഡ് ഡിഡക്ഷന് ശേഷം ശമ്പള നികുതിദായകർക്ക് പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയായി ഉയർന്നു. നികുതി സ്ലാബുകളും പുനഃക്രമീകരിച്ചു. ഇടത്തരം വരുമാനക്കാരുടെ മേലുള്ള ഭാരം ലഘൂകരിച്ചു. ഈ മാറ്റങ്ങളോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ആദായ നികുതി നിയമം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ നിയമത്തിന് പകരമായി ഇന്ത്യയുടെ ആദായ നികുതി സമ്പ്രദായത്തിലെ ഏറ്റവും വലിയ പരിഷ്കരണങ്ങളിലൊന്നായി അടയാളപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റിലും ധനമന്ത്രിയിൽ നിന്ന് നികുതിദായകർ സമാനമായ പരിഷ്കരണങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും കൂടുതൽ ആദായ നികുതി ഇളവ് പ്രതീക്ഷിക്കുന്നു എന്നതാണ് അതിൽ ആദ്യത്തേത്. സമീപകാല നികുതി ഇളവുകൾക്ക് ശേഷം ഉയർന്ന ഇളവ് പരിധികളും കുറഞ്ഞ നികുതി നിരക്കുകളും പ്രത്യേകിച്ച് മധ്യവർഗത്തിന് പ്രയോജനപ്പെടുന്ന തരത്തിൽ വരുമാനം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമുണ്ട്. മൊത്തത്തിൽ നികുതി ഭാരം കുറയ്ക്കുകയും നികുതി പരിപാലനം ലളിതമാക്കുകയും വരുമാന വളർച്ചയ്ക്കും തൊഴിൽ സൃഷ്ടിക്കും പിന്തുണ നൽകുന്ന ഒരു ബജറ്റ് നികുതിദായകർ ആഗ്രഹിക്കുന്നുണ്ട്. ജി എസ് ടിയിൽ കഴിഞ്ഞ വർഷം പരിഷ്കരണമുണ്ടായതിനാൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായേക്കില്ല. ഫെബ്രുവരി ഒന്നിനായിരിക്കും കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുക. എന്നാൽ സർക്കാരിൽ നിന്ന് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.